ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു സ്റ്റഡി റിലേറ്റഡ് വീഡിയോ ആണ്. നമുക്കിപ്പോൾ എക്സാമിൻ്റെ ടൈമൊക്കെയാണ്. അപ്പോൾ അതിന് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഞാൻ വലിച്ചൊന്നും നീട്ടണില്ല, നമുക്ക് വേഗം തന്നെ വീഡിയോ ഇട്ട് കിടക്കാം. ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ വീഡിയോ എടുക്കാം. അപ്പോൾ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയണത് തന്നെ എക്സാമിനൊക്കെ ടൈമാണ്. എനിക്കാണെങ്കിൽ ഇപ്പോൾ മോഡൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ടൈമിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ എനിക്ക് അത്രയ്ക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല, കാരണം എക്സാമിൻ്റെയൊക്കെ ടൈം ആയതുകൊണ്ടാണ് അധികം വീഡിയോസൊന്നും ഞാൻ അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ ഇപ്പോഴും പഠിച്ചു തുടങ്ങാത്ത കുറേ പേരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ കുറേ പേരോട് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുന്നുണ്ട്, എന്ത് ചെയ്യും, ഒന്നും പഠിച്ചിട്ടില്ല, ഒരു സാധനവും അറിയില്ല, ഇത്ര ആൾ വെറുതെ നടക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ നല്ലൊരു പ്ലാൻ സെറ്റ് ചെയ്യുക കേട്ടോ. എല്ലാനും എങ്ങനെയൊക്കെ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ സെറ്റാക്കുക. മെയിനായിട്ട് അതിന് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിച്ചു തുടങ്ങാം കേട്ടോ. നമുക്ക് പഠിക്കാനായിട്ട് കുറേ സോഴ്സസ് ഉണ്ടല്ലോ. അതായത് ഇപ്പോൾ YouTube ക്ലാസ് ഉണ്ട്, ഇപ്പോൾ ഗൂഗിളിലായാലും കുറേ നോട്ട്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും, പിന്നെ കുറേ ആപ്പുകളൊക്കെ ഉണ്ട്. അങ്ങനെ പഠിക്കാൻ വേണ്ടി കുറേ മാർഗ്ഗങ്ങളുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. മടി വന്നാൽ പിന്നെ ഇതൊന്നും നമ്മൾ ചെയ്യില്ല. അതാണ് നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈമൊന്നും മാനേജ് ചെയ്യാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ ട്യൂഷൻ ക്ലാസ്സിൽ ടൈം നമ്മൾ അവൈലബിൾ ആയിരിക്കില്ല. അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. പിന്നെ എന്നുണ്ടെങ്കിൽ ചിലവർക്ക് ഇൻട്രോവേർട്സ് ആയിട്ടുള്ളവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമായിരിക്കും ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോയിട്ട് നമുക്ക് ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ ചമ്മലായിരിക്കും. കാരണം വല്ല പൊട്ടത്തരമൊക്കെ ചോദിക്കണമെങ്കിൽ ക്ലാസ്സിൽ ഫുൾ നാണം കെടുമോ എന്നുള്ള ഒരു ഒരു ഇതുണ്ടാവും. അപ്പോൾ അതിനൊരു സൊല്യൂഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സസ് കേട്ടോ. ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കൊരു ടീച്ചർ ഉണ്ടാവും, പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ട്യൂഷൻ ആയിരിക്കും. അതായത് ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടാവില്ല, നമ്മളും ടീച്ചറും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കെന്ത് പൊട്ടത്തരം ചോദിക്കാവുന്നതാണ്, വേറെ ടെൻഷനൊന്നും വേണ്ട. പിന്നെ ടൈമിൻ്റെ കാര്യത്തിലും ടെൻഷനൊന്നും വേണ്ട, കാരണം നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും ടൈമൊക്കെ സെറ്റ് ആക്കണ്ടാവുക. പിന്നെ പലവരുടെ മെയിൻ പ്രശ്നം വെച്ചാൽ ഒട്ടും തന്നെ ബേസിക്സ് അറിയണ്ടാവില്ല. അപ്പോൾ ബേസിക്സ് അറിയാണ്ട് നമ്മൾ സാധാരണ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ ആ അവിടെയുള്ള കുട്ടികളുടെയൊക്കെ റേഞ്ച് നമ്മൾ പഠിപ്പിക്കും, നമ്മൾ കിളി പോയാൽ ഇപ്പോൾ ക്ലാസ്സിലായാലും ഓരോ പ്രോബ്ലംസ് ചെയ്യുമ്പോൾ നമുക്കൊന്നും ഇക്വേഷൻസ് ഒന്നും അറിയാണ്ട് ഒന്നും അറിയാണ്ട് നമ്മളിങ്ങനെ കിളി പോയിരിക്കും. പക്ഷേ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ തന്നെ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് ഉണ്ടാവും. അതായത് വേറെ ഒന്നുമല്ല, നമ്മൾ തന്നെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുക, അത് നമുക്ക് എവിടേക്കാണ് കുറച്ച് കുറവുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്, അപ്പോൾ അതൊക്കെ ഒന്ന് പെർഫെക്റ്റ് ആക്കാനുള്ള ഒരു ഉദ്ദേശത്തോടാണ് അങ്ങനത്തെ ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സൊക്കെ ജോയിൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കാം.
അപ്പോൾ അത് ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ കുറച്ച് വീഡിയോ ക്ലിപ്സൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുമാതിരിയായിരിക്കും ക്ലാസ് ഉണ്ടാവുക. അതായത് നമുക്ക് മാത്രമായിട്ട് ഒരു ടീച്ചറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഒന്നാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എല്ലാവർക്കും ക്ലാസ്സസ് അവൈലബിൾ ആണ്. സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് ഇപ്പോൾ സി ബി എസ് ഇ ആയാലും സ്റ്റേറ്റ് ആയാലും എല്ലാവർക്കും അവൈലബിൾ ആണ്.
കേട്ടോ.
പോരാത്തതിന് നമുക്ക് അതിന് തന്നെ ഒരു ഡെമോ ക്ലാസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലെ ടീച്ചർ നമുക്ക് ഓക്കെ ആണോ സെറ്റ് ആണോ എന്നൊക്കെ നോക്കിയിട്ടായിരിക്കും നമുക്ക് പിന്നീടുള്ള അക്കാഡമിക് കലണ്ടറൊക്കെ സെറ്റ് ആക്കണത്. അതായത് നമുക്ക് പ്ലാനും കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരാം കേട്ടോ. അതായത് ഇന്ന ടോപ്പിക്ക് ഇന്ന ഡേറ്റിലൊക്കെ സെറ്റാക്കിയിട്ട് നമ്മുടെ ടൈം അനുസരിച്ച് ഒരു പ്ലാൻ മാതിരി സെറ്റാക്കിയിട്ടായിരിക്കും നമുക്ക് ക്ലാസ്സസൊക്കെ സ്റ്റാർട്ട് ചെയ്യണ്ടാവുക. പിന്നെ നോട്ടിൻ്റെ കാര്യത്തിലൊന്നും ടെൻഷൻ വേണ്ട, കാരണം നോട്ടൊക്കെ ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ടെസ്റ്റ് പേപ്പേഴ്സും കാര്യങ്ങളുണ്ടാവും, ഷോർട്ട് നോട്ടൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. പിന്നെ പാരൻസ് ആയിട്ടുള്ള ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ അനലൈസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഞാൻ പറയില്ലേ, നമ്മൾ അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും ക്ലാസ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ്ടാവുക.
പിന്നെ
ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ക്ലാസ് മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ടെൻഷനൊന്നും വേണ്ട, അതൊക്കെ ക്ലിയർ ആക്കിയിട്ടാണ് അടുത്ത പോർഷൻസിലോട്ടും കാര്യങ്ങളൊക്കെ പോകത്തുള്ളൂ.
എനിക്ക്
എനിക്ക് പേഴ്സണലി ഇൻ്റർവെല്ലിലെ ക്ലാസ്സൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം നല്ല മാർക്കൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽപ്ഫുൾ ആണ്, സെറ്റാണ്.
ഇപ്പോഴത്തെ പരീക്ഷയ്ക്കെന്ന് വെച്ചാൽ ചിലരൊന്നും പഠിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഇനി അടുത്തൊരു അക്കാഡമിക് ഇയർ സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഒന്ന് നോക്കി വെക്കാവുന്നതാണ്. കാരണം ചിലരൊക്കെ വെക്കേഷൻ തന്നെ പഠിച്ചത് സ്റ്റാർട്ട് ചെയ്യണവരൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കണൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നോക്കി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്റർവെല്ലിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടിട്ടുണ്ടാവും. ഇനി വേറെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് ഈ ഒരു കാര്യം പറയാൻ വേണ്ടി തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേറെ ഒന്നല്ല, പലരും ഇപ്പോൾ ചോദിക്കുന്നതല്ല ബേസിക്സ് ഒന്നും അറിയില്ല, അല്ലെങ്കിൽ ടൈം സെറ്റ് ആവണില്ല, ഒന്നും പഠിച്ചിട്ടില്ല, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല, ഷോർട്ട് നോട്ടില്ല, നോട്ടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് പലരും കമൻറ്റൊക്കെ ഇടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് തന്നെ അവരൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും താഴെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാൻ തന്നെ. So thank you for watching video. Bye guys.